നമസ്കാരം, pension ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ pension അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് നിലവിൽ ഓഗസ്റ്റ് മാസത്തെ kshema pension വിതരണമാണ് ആരംഭിച്ചിരിക്കുന്നത്. ഒരു മാസത്തെ kshema pension അനുവദിച്ച് സർക്കാർ ഉത്തരവിറക്കി. ഇതോടൊപ്പം തന്നെ ഓണത്തോടനുബന്ധിച്ച് സംസ്ഥാനത്തെ 62 ലക്ഷം പേർക്കും 2 മാസത്തെ kshema pension കൂടി വിതരണം ചെയ്യാനിരിക്കുകയാണ്. ഓഗസ്റ്റ് മാസത്തിൽ ആരംഭിച്ച തുക വിതരണം പൂർത്തിയാക്കിയ ശേഷം 2 മാസത്തെ പെൻഷനും നൽകാനാണ് സർക്കാർ ആലോചിക്കുന്നത്. ഈ മാസം ഓണത്തിന് മുന്നോടിയായി 3200 രൂപ നൽകാനുള്ള തയ്യാറെടുപ്പാണ് സർക്കാർ തലത്തിൽ നടക്കുന്നത്. ഇതോടെ ഓണത്തോടനുബന്ധിച്ച് ഒരാൾക്ക് 4800 രൂപ വീതം എത്തിച്ചേരും. ഒരു മാസത്തെ പെൻഷനായി 900 കോടി രൂപയാണ് സർക്കാർ ചിലവിടുന്നത്. 3 മാസത്തെ പെൻഷൻ നൽകാൻ 2700 കോടി രൂപ വേണ്ടിവരും. ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയവർക്ക് അക്കൗണ്ട് വഴിയും മറ്റുള്ളവർക്ക് സഹകരണ സംഘങ്ങൾ വഴി നേരിട്ടും pension എത്തിക്കും. ഇനിയും തുക എത്തിച്ചേരാത്തവർക്ക് നാളെ മുതൽ കൂടുതൽ സജീവമാകും. ഇതോടൊപ്പം തന്നെ വിരമിച്ച KSRTC ജീവനക്കാർക്ക് ഓണത്തിന് മുൻപ് pension നൽകണമെന്ന് ഹൈക്കോടതി നിർദ്ദേശം വന്നിരിക്കുകയാണ്. ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലെ പെൻഷനാണ് ഓണത്തിന് മുൻപ് മുഴുവനായും കൊടുത്തു തീർക്കേണ്ടത്. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.